വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുവാൻ പുതിയ സാങ്കേതിക വിദ്യയായ ഹോം ഗാർഡുമായി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികൾ. താലൂക്കിന് 5 പഞ്ചായത്തുകളിൽ ആനയുടെയും കാട്ടുപന്നിയുടെയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഈ നവീന സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്.
വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ പുതിയ സാങ്കേതിക വിദ്യയായ ഹോം ഗാർഡുമായി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികൾ. കോതമംഗലം താലൂക്കിലെ 5 പഞ്ചായത്തുകളിൽ ആന, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഈ നവീന സംവിധാനം വികസിപ്പിച്ചത്. സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ഈ ഉപകരണം വന്യമൃഗങ്ങളുടെ ചലനം തിരിച്ചറിഞ്ഞ് ഉടൻ അലാറം മുഴക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ആളുകൾക്ക് മുൻകരുതലെടുക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും കഴിയും. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെയും NSSന്റെയും നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതി കുറഞ്ഞ ചെലവിൽ കോതമംഗലത്തെ ഗ്രാമങ്ങളിൽ സ്ഥാപിക്കാനാകുന്നതാണ്. അതോടൊപ്പം ഉപകരണത്തിൽ ഘടിപ്പിക്കുന്ന ക്യാമറ മൃഗങ്ങളുടെ ഫോട്ടോ സ്വയം പകർത്തുകയും അത് ഉടൻ തന്നെ കൺട്രോൾ റൂമിലേക്ക് അയക്കുകയും ചെയ്യുന്ന പുതിയ പദ്ധതി രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ അധികൃതർക്ക് സമയബന്ധിതമായി ഇടപെടാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും കഴിയും. എല്ലാത്തരം വന്യമൃഗങ്ങളെയും തിരിച്ചറിയുകയും അകറ്റുകയും ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയിരിക്കുന്നത്. നാല് ദിക്കുകളിൽ നിന്നുമായി 12 മീറ്റർ വരെ ദൂരത്തുള്ള മൃഗങ്ങളുടെ ചലനം മെഷീന് വിശകലനം ചെയ്യാൻ സാധിക്കും. സെൻസറുകളും ക്യാമറയും സംയോജിപ്പിച്ചിരിക്കുന്ന ഈ സംവിധാനം മൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ ഉടൻ അലാറം ശബ്ദവും ലൈറ്റ് സിഗ്നലും നൽകുന്നു. ബാറ്ററിയിലും സോളാർ പവർ സംവിധാനത്തിലുമാണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്. അതിനാൽ വൈദ്യുതി ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ പോലും ഇത് സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കാനാകും. കുറഞ്ഞ ചെലവിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഈ സംവിധാനം മനുഷ്യ വന്യമൃഗ സംഘർഷം കുറയ്ക്കുന്നതിൽ വലിയ സഹായമാകുമെന്നാണ് പ്രതീക്ഷ. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ശല്യത്തിനെതിരെ കാടത്തം നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന സന്ദേശവുമായി വിദ്യാർത്ഥികൾ വികസിപ്പിച്ച ഹോംഗാർഡ് ഉപകരണം ഗ്രാമീണ മേഖലകൾക്ക് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തട്ടേക്കാട്, പുന്നേക്കാട് മേഖലകളിൽ ഈ ഉപകരണം സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു.
വന്യമൃഗങ്ങൾ കുടിവെള്ളത്തിനും മറ്റുമൊക്കെയായി കാട്ടിൽ നിന്ന് കൂട്ടമായി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വേഗതയിൽ തന്നെയാണ് ഈ ഒരു പ്രൊജക്ട് നടപ്പാക്കുന്നതിന് വേണ്ടി കോളേജ് തയ്യാറായിട്ടുള്ളത്. ഇവിടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് ഇത്തരം ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. സ്വാശ്രയ മേഖലയിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം അക്കാദമിക് രംഗത്തും മറ്റു വിവിധ മേഖലകളിലും കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരു മൗഢ ഉദാഹരണം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇന്ന് നമ്മുടെ കോതമംഗലം മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകൾ നേരിടുന്ന ഈ ഒരു വലിയ പ്രശ്നത്തെ, കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയുന്ന നിലയിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ഉള്ള ഒരു ആലോചനയുടെ തുടർച്ചയിലാണ് കോളേജ് ഇത്തരം ഒരു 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 ഉപകരണം, അത് കുട്ടികൾ തന്നെയാണ്, അതാണ് പ്രത്യേകം നമ്മളൊരു പ്രോത്സാഹനം കൊടുക്കേണ്ടത്. കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ തന്നെയാണ് ഈ ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്തത്. തീർച്ചയായിട്ടും ഇത് വനംവകുപ്പിന്റെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും വനംവകുപ്പ് മേധാവിയുടെയും ഒക്കെ ശ്രദ്ധയിലും ഈ നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ ശ്രമത്തെ സംബന്ധിച്ചും ഇതിന്റെ ഒരു സാധ്യതയെ സംബന്ധിച്ചും അത് ബോധ്യപ്പെടുത്തും.
College board president Father Jose Parathuvayalil, manager Sunil Joseph, principal doctor Joseph T Moolayil തുടങ്ങിയവർ പങ്കെടുത്തു. വന്യമൃഗശല്യത്തിനെതിരെ ഇത്തരമൊരു ഉപകരണം മാർ ഏലിയാസ് കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചതിലൂടെ വിദ്യാർത്ഥികൾ തങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധതയാണ് പ്രകടമാക്കിയതെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു. വന്യമൃഗാക്രമണം വർദ്ധിച്ചുവരുന്ന സാഹചര്യമുണ്ടായതിനെ തുടർന്നാണ് ഇത്തരമൊരു ഉപകരണം കണ്ടുപിടിക്കാൻ കാരണമെന്ന് വിദ്യാർത്ഥിയായ എൽജിത്ത് എൽദോ പറഞ്ഞു.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെ നേതൃത്വത്തിൽ Department of Computer Science and ആപ്ലിക്കേഷനിലെ വിദ്യാർത്ഥികളും NSS വിദ്യാർത്ഥികളും ഒത്തുചേർന്ന് ഞങ്ങൾ ഉണ്ടാക്കിയൊരു പ്രൊഡക്റ്റാണ്. പ്രത്യേകമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് വന്യമൃഗങ്ങളെ നമുക്ക് തുരത്തുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അതിരൂക്ഷമായി നമുക്ക് മൃഗങ്ങളുടെ ആക്രമണവും ഒക്കെ ഉള്ള സാഹചര്യത്തിൽ ഒരു 10 മീറ്റർ തൊട്ട് 15 മീറ്റർ വരെ റേഞ്ച് വരുന്ന രീതിയിലാണ് ഞങ്ങളിത് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് സോണാർ സെൻസിങ് ഉണ്ട്, നൈറ്റ് ഡിറ്റക്ഷൻ ആണ് കൂടുതലും. അതേപോലെ തന്നെ ലൈറ്റ്, പിന്നെ ഹെവി ആയിട്ടുള്ള സൗണ്ട് പല രീതിയിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ അപ്ഗ്രേഡഡ് വേർഷൻ ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിനകത്തുള്ളത് സൗണ്ട് സെൻസിങ്ങും അതേപോലെ തന്നെ മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സെൻസ് ചെയ്ത് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ക്യാമറ വെച്ചിട്ട് ഏത് സമയത്താണ് മൃഗം വന്നിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും അതനുസരിച്ച് നമുക്ക് കൂടുതലായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ സാധിക്കുന്നതാണ് ഇത് ഉപയോഗിച്ച്. ഇത് ഞങ്ങൾ കണ്ടുപിടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും ജനങ്ങൾക്കുടെ മേഖലയിലേക്കും അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ രാത്രി ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ കാരണം.